സഭാ ചാൻസലർ SYROMALABAR സഭയിൽ കനത്ത പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മേജർ ആർച്ച് ബിഷപ്പ് മൂവർ മാഫിയയുടെ പിടിയിലാണോ എന്നാണ് വിശ്വാസികളുടെ സംശയം. പല വിധത്തിലും SYROMALABAR സഭയിൽ പ്രതിസന്ധി കനക്കുകയാണ്. സ്ഥിരം സിനഡ് അംഗങ്ങൾക്ക് പോലും സഭാഭരണത്തിൽ ഇടപെടാൻ കഴിയുന്നില്ല. വിമത വിഭാഗത്തിനെതിരെ അന്തിമ നടപടി പ്രഖ്യാപിക്കാൻ വിളിച്ചു ചേർത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ സിനഡിലും മെത്രാൻമാർ തമ്മിൽ തർക്കമുണ്ടായി. തർക്കം രൂക്ഷമായി മുറുകിയതോടെ ഏകാഭിപ്രായത്തിലെത്താൻ സിനഡിന് കഴിഞ്ഞതുമില്ല. സഭയുടെ ക്യൂരിയയിൽ ദുർഭരണവും സ്വജനപക്ഷപാതവും അൽമായ വിരുദ്ധ സമീപനങ്ങളും കൊണ്ട് സഭാ ചാൻസലറായ എബ്രഹാം കാവിൽ പുരയിടം സഭയെ കനത്ത പ്രതിസന്ധിയിലേക്ക് തള്ളുകയാണെന്നാണ് വിശ്വാസികൾ ഒന്നടക്കം സാക്ഷ്യപ്പെടുത്തുന്നത്. അങ്ങനെയാണ് വിശ്വാസികൾ ഒന്നടക്കം തുറന്നു പറയുന്നത്. റാഫേൽ തട്ടിൽ ഫോൺ ഉപയോഗിക്കാത്തത് മൂലം സഭയിൽ കാര്യങ്ങളിൽ കനത്ത അജ്ഞതയാണുള്ളത്. പാലാ രൂപതക്കാരനായ മേജർ ആർച്ച് ബിഷപ്പ് സെക്രട്ടറിയാണ് സഭാ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പിന് സഭയെ ഇനിയും നയിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം കൂരിയയിലെ ചാൻസലർ അടക്കം മൂവർ സംഘത്തിന്റെ പിടിയിലാണ്. Chancellor, major archbishop secretary, P R O അടങ്ങിയ ഈ മൂവർ സംഘം എറണാകുളം രൂപതർക്ക് പിന്തുണ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. സഭയിലെ ആസ്ഥാനത്ത് ഭരണപരമായ പ്രതിസന്ധിയുണ്ട്, അതിലൊരു തർക്കമില്ല. സംഘടനകൾ നിർജീവമായിക്കൊണ്ടിരിക്കുന്നു. പബ്ലിക് അഫയേഴ്സ് പ്രവർത്തിക്കുന്നതേയില്ല. വൈദിക മേധാവിത്വം സഭയെ എല്ലായിടത്തും ഗ്രസിച്ചിരിക്കുന്നു. സഭാതലത്തിൽ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടക്കുന്നില്ല. മെത്രാന്മാർ തമ്മിൽ കൂട്ടായ്മ ഇല്ല എന്നാണ് സഭയിലെ അസംതൃപ്തിക്ക് ഏറ്റവും പ്രധാന കാരണം. തലവൻ എന്ന നിലയിൽ തന്റെ ജുഡീഷ്യൽ, ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ് ഓഫീസുകൾ നടപ്പിലാക്കാൻ പോലും റാഫേൽ തട്ടിൽ പിതാവിന് കഴിയുന്നില്ല. സഭയുടെ ചാൻസലർ VATHICAN തീരുമാനങ്ങളും സിനഡ് തീരുമാനങ്ങളും മറച്ചുവെക്കുകയാണ്. സഭാ ആസ്ഥാനത്ത് വരുന്ന വിശ്വാസികളോട് അപമര്യാദയായി പെരുമാറുന്നു. തന്റെ അധികാര പരിധിക്ക് പുറത്തും സഭയുടെ ചാൻസലർ പ്രവർത്തിക്കുന്നു എന്ന പരാതികളാണ് വരുന്നത്. സഭയുടെ മറ്റ് ആഭ്യന്തര കാര്യങ്ങളിൽ മേജർ ആർച്ച് ബിഷപ്പിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മെത്രാന്മാരുടെയും അൽമായരുടെയും കാര്യങ്ങളിൽ വരുന്ന രഹസ്യ തീരുമാനങ്ങൾ ചോർത്തുന്നു. സഭയുടെ ചാൻസലർ പല ഔദ്യോഗിക കാര്യങ്ങളും സഭാ ആസ്ഥാനത്ത് നിന്നും ചോർത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇതാണ് SYROMALABAR സഭയിൽ ഇപ്പോഴത്തെ അവസ്ഥ.